മഹാത്യാഗത്തിന്റെ വിശുദ്ധ സ്മരണയിൽ വിശ്വാസികൾ ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളിലും പ്രത്യേകം തയ്യാറാക്കിയ ഈദ്ഗാഹുകളിലും രാവിലെ പെരുന്നാൾ നമസ്കാരവും പ്രത്യേക ഖുതുബയും നടന്നു. തുടർന്ന് പരസ്പരം ആശംസകൾ കൈമാറി. ഈദുൽ അദ്ഹ, ബക്രീദ്, വലിയ പെരുന്നാൾ എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ബലിപ്പെരുന്നാൾ സഹനത്തിന്റെ ഓർമ്മകൾ കൂടിയാണ് സമ്മാനിക്കുന്നത്. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെയും അർപ്പണ മനോഭാവത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം. ചാലിശ്ശേരി പെരുമണ്ണൂർ മഹലിൽ നടന്ന ഈദ്ഗാഹ് നമസ്കാരത്തിന് ഖത്തീബ് ഉനൈസ് സഖാഫി നേതൃത്വം നൽകി. നമസ്കാരത്തിന് ശേഷം മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മധുര വിതരണവും നടന്നു.
നമ്രൂദ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ രാജാവായിരുന്നു. ആ രാജാവ് എല്ലാ ആളുകളെയും വിളിച്ചു വരുത്തി വലിയൊരു തീക്കുണ്ടാരം മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ ചുട്ടുകരിക്കാൻ വേണ്ടി അത് ഒരുക്കുകയും ഇബ്രാഹിം നബി ആ തീക്കുണ്ടാരത്തിലേക്ക് തള്ളിവിടുകയും ചെയ്ത ചരിത്രം നമ്മുടെ മദ്രസയിലെ പുസ്തകങ്ങളടക്കം മുഴുവൻ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാം. ഞാൻ ചുരുക്കി പറയുകയാണ്. അങ്ങനെ ത്യാഗങ്ങളുടെ അതിസ്ഫോടനങ്ങൾ, ഒരുപാട് പരീക്ഷണങ്ങളുടെ സ്ഫോടനങ്ങളേറ്റ ഒരു പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് ഒരു വേള തന്റെ സ്വന്തം മകനെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണ്ടേ, ഒരാടിനെ അറക്കാനല്ല പറഞ്ഞത്, അല്ലെ ഒരു കോഴിനെ അറക്കാനല്ല, സ്വന്തം മകനെ സ്വന്തം കൈകളെ കൊണ്ട് അറക്കണം. അതും സ്വന്തം മുഖത്ത് നോക്കി സ്വന്തം മകൻ. ആരോടെങ്കിലും എന്നാ അയൽവാസിനോട് അറക്കാൻ പറയാം, അല്ലെങ്കിൽ അയൽവാസിന്റെ കുട്ടിനെ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.